ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മൂന്ന് കൊല്ലത്തിലധികമായി നടക്കുന്ന റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിൽ സൗദി അറേബ്യയുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ മുപ്പത് ദിവസത്തെ വെടിനിർത്തലിന് സെലൻസ്കി സമ്മതിച്ചതോടെ യുദ്ധം അവസാനിക്കുന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ എന്നത് ഒരു കരാറിൻ്റെ അലങ്കാരം മാത്രമേ ആകുന്നുള്ളൂ. ശാശ്വതമായ ഒരു യുദ്ധപര്യവസാനം തന്നെയാണത്. സെലൻസ്കി യുദ്ധവിരാമത്തിന് സമ്മതിച്ചതോടെ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യൻ ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾക്കായിട്ട് ഇപ്പോൾ മോസ്കോയിലേക്ക് പോകുമെന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇനി പുട്ടിൻ്റെ നിലപാടറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്നാൽ പുട്ടിനെ സംബന്ധിച്ച് നാറ്റോയിൽ ചേരാനുള്ള ഉക്രൈൻ്റെ ആഗ്രഹവും റഷ്യ ഈ ഉക്രൈനിൽ നിന്നും പിടിച്ചെടുത്ത ഭാഗങ്ങൾ ഉക്രൈൻ അംഗീകരിക്കുകയും ചെയ്താൽ യുദ്ധം ശാശ്വതമായി നിർത്താൻ തയ്യാറാണ് എന്ന നിലപാടാണ് ഈ പുട്ടിനുള്ളത്. അതുകൊണ്ട് ഇനി യുദ്ധം തുടരാൻ റഷ്യ ആഗ്രഹിക്കുന്നില്ല എന്ന് ട്രംപ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ യുദ്ധം അവസാനിച്ചു എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. സത്യത്തിൽ ഇതിൽ ഉക്രൈൻ്റെ നട്ടെല്ലൊടിച്ചുകൊണ്ടാണെങ്കിലും ട്രംപിൻ്റെ കർശനമായ ഇടപെടലാണ് യുദ്ധം ഇങ്ങനെയെങ്കിലും പര്യവസാനിക്കാനുള്ള ഒരു കാരണം ഉണ്ടായത്. ട്രംപിനെ എല്ലാവരും കുറ്റപ്പെടുത്തുമെങ്കിലും യുദ്ധം തുടർന്നാൽ ഉക്രൈൻ പിന്നെ ബാക്കി ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ നേതാക്കന്മാരുടെ ആത്മാഭിമാനം നിലനിർത്താനാണ് ഈ യുദ്ധം അവസാനമില്ലാതെ ഇങ്ങനെ നീണ്ടുപോകുന്നതിൻ്റെ പ്രധാന കാരണം. ഈ സെലൻസ്കിക്കും നെതന്യാഹുവിനുമൊക്കെ സംഭവിച്ചിരിക്കുന്നതും അതുതന്നെയാണ്. രാജ്യം കുട്ടിച്ചോറാവുന്നത് അവരൊരിക്കലും അറിയുന്നില്ല. അമേരിക്കൻ ആയുധങ്ങളുടെ വരവ് നിലച്ചതാണ് ഈ രണ്ട് നേതാക്കളും ഇപ്പോൾ യുദ്ധത്തിൽ നിന്നും പിൻവലിയാൻ കാരണമായത്. ഉക്രൈനെ സംബന്ധിച്ച് ഒരിക്കലും റഷ്യയുടെ യുദ്ധത്തിന് പോകാൻ പാടില്ലായിരുന്നു. മറ്റുള്ളവരൊക്കെ കൂടെ ഉണ്ടാവും, അവർ സഹായിക്കും എന്ന വിശ്വാസമാണ് ഈ സെലൻസ്കിയെ യുദ്ധത്തിന് പ്രേരിപ്പിച്ചത്. എന്നാൽ റഷ്യയുടെ മുൻപിൽ അമേരിക്കയും യൂറോപ്പും ഒന്നുമല്ല എന്നുള്ള ഒരു അമ്പരപ്പാണ് ട്രംപ് തന്നെ റഷ്യക്കൊപ്പം നിന്ന് ഉക്രൈനെ ശാസിച്ച് യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കാരണമായത്. എന്നാൽ യുദ്ധം അവസാനിക്കുമ്പോൾ സെലൻസ്കി എന്തിനായിരുന്നു യുദ്ധം ചെയ്തത് എന്നൊരു ചോദ്യം അവശേഷിക്കുകയാണ്. സെലൻസ്കി ആഗ്രഹിച്ചതൊന്നും തന്നെ നടന്നിട്ടില്ല. പകരം രാജ്യത്തിൻ്റെ അഞ്ച് പ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അയാൾ കീഴടങ്ങുമ്പോൾ ധാർമ്മികമായും സെലൻസ്കി ഇനി പ്രസിഡന്റായിട്ട് തുടരാൻ ഒരു അവകാശവുമില്ല എന്നുള്ളതാണ് സത്യം. തന്നെയുമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയാണ് ഇപ്പോൾ ഈ റഷ്യയും ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിലൂടെ സംഭവിച്ചത്. അമേരിക്കയെ ആശ്രയിക്കുന്നതിന് പകരം അവർ സ്വയം സൈന്യവും ആയുധങ്ങളും സംഭരിക്കാൻ ഒരു പുതിയ തീരുമാനമെടുത്തിരിക്കുകയാണ്. കാരണം അവരാകപ്പാടെ ഈ യുദ്ധത്തിലൂടെ പകച്ചു പോയിരിക്കുകയാണ്. റഷ്യയുടെ ഭീഷണി അവർക്ക് മുകളിൽ നിൽക്കുക തന്നെയാണ്.
റഷ്യ ഇനി ഏത് സമയവും റഷ്യക്ക് വേണേൽ അവരെ ആക്രമിക്കാം. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ സ്വന്തമായിട്ട് സൈന്യവും ആയുധങ്ങളൊക്കെ സംഭരിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഇത്രയും നാളും അവരങ്ങനെ ആയിരുന്നില്ല. അവർ അമേരിക്കയെ ആശ്രയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനി അത് പോരാ, അമേരിക്ക കൈവിട്ടാൽ നമ്മുടെ കാര്യം തീരുമാനമാകും എന്ന് എന്നിട്ട് മനസ്സിലായതുകൊണ്ട് അവരിപ്പോൾ ആ ഒരു നീക്കത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. അതിലുപരി സംഘബലത്തെ വിശ്വസിച്ച് ആരെയും വെല്ലുവിളിക്കാനോ യുദ്ധത്തിനോ പോകരുത് എന്നൊരു പാഠവും കൂടി ഈ യൂറോപ്പ് പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഉക്രൈനെ സഹായിച്ചതിന് പകരമായി രാജ്യത്തിൻ്റെ ധാതുസമ്പത്തിൻ്റെ പകുതി വേണമെന്ന ഈ ട്രംപിൻ്റെ നിലപാട് സെലൻസ്കി അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും യൂറോപ്പ് ഇതിൽ അസ്വസ്ഥതയാണ് അനുഭവിക്കുന്നത്. ട്രംപിൻ്റെ ഈ പുതിയ കാഴ്ചപ്പാട് പരസ്പരം സഹായിക്കാൻ വേണ്ടി തുടങ്ങി വെച്ച നാറ്റോയെ തകർക്കും എന്നാണ് അവർ ഭയക്കുന്നത്. യുദ്ധം ചെയ്ത് തകർന്നിരിക്കുന്ന രാജ്യത്തോട് നാറ്റോ സഖ്യം തന്നെ യുദ്ധത്തിനായി ഞങ്ങൾ മുടക്കിയ മുഴുവൻ തുകയും മടക്കി നൽകണം എന്നൊരു ആവശ്യം ഉന്നയിക്കുന്നത് അന്യായം തന്നെയാണ്. പരസ്പരം സഹായിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നാറ്റോ സഖ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് അവർക്കിടയിൽ തന്നെ ചോദ്യം ഉയരുന്നുണ്ട്. ഈ സോവിയറ്റ് യൂണിയനെ ഭയന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന ഒരു നാറ്റോ സഖ്യം ഇവർ രൂപീകരിച്ചത്. ഈ നാറ്റോ സഖ്യത്തിൽ America, Canada, Britain, France, Belgium, Netherland, Luxembourg, Italy, Portugal, ഈ ഐസ്ലൻഡ് ഉൾപ്പെടെ പന്ത്രണ്ട് രാജ്യങ്ങളായിരുന്നു ആദ്യം തുടക്കം കുറിച്ചത്. നാറ്റോയിൽ ഇപ്പോൾ ഫിൻലൻഡും ഈ സ്വീഡനും ഉൾപ്പെടെ ഏതാണ്ട് മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണുള്ളത്. ഇവരെല്ലാം ഇപ്പോൾ ആകെ ഭയത്തിൽ തന്നെയാണ്. കാരണം റഷ്യൻ കമ്മ്യൂണിസത്തിൻ്റെ കടന്നുവരവാണ് ഇവരെ ഇങ്ങനെ ഒരു സഖ്യം ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചത് തന്നെ. എന്നാൽ ഉക്രൈനെ ഇപ്പം സഹായിക്കാൻ ഇവർക്ക് കഴിയാതെ വന്നപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ ആർക്കും ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ കഴിയില്ല എന്നൊരു തോന്നൽ ഇവരുടെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. റഷ്യയുടെ ഭീഷണി മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ സഖ്യം സത്യത്തിൽ റഷ്യയുടെ മുന്നിൽ ഒന്നുമല്ല എന്നാണ് ഈ യുക്രൈൻ യുദ്ധം ഇപ്പോൾ തെളിയിക്കുന്നത്. അതിലും ഏറ്റവും പ്രധാന ഇവരെ ഭയപ്പെടുത്തുന്നത് റഷ്യ വളരെ സാവധാനമാണ് യുദ്ധം ചെയ്തത് എന്നുള്ളതാണ്. ഈ റഷ്യക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഉക്രൈനെ ഈ അതിശക്തമായി ആക്രമിച്ച് കീഴടക്കുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ചെയ്യാമായിരുന്നു. പക്ഷെ അവരതൊരിക്കലും അതിനുവേണ്ടി തയ്യാറായില്ല. അവർ വളരെ സാവധാനമാണ് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. ഇവരിങ്ങനെ യുദ്ധം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ വളരെ ഒരു നീണ്ട കാലയളവ് യുദ്ധത്തിൽ ഈ യുക്രൈൻ ഇങ്ങനെ തളച്ചിട്ട് കഴിഞ്ഞാൽ അവരെ സാമ്പത്തികമായി അനിശ്ചിതത്വത്തിൽ പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ സാമ്പത്തിക കടക്കണിയിൽപ്പെട്ട് ഈ രാജ്യം ഒരിക്കലും ഉയർന്നു വരാൻ കഴിയാത്ത വിധം മുക്കിക്കൊല്ലുന്ന ഒരു തന്ത്രമാണ് ഇത്തവണ റഷ്യ ഉപയോഗിച്ചത്. സത്യം പറഞ്ഞാൽ ഈ ഒരു തന്ത്രം അമേരിക്കയ്ക്ക് പോലും അപരിചിതമായ ഒരു യുദ്ധതന്ത്രമാണ്. ഇതിലേക്ക് അമേരിക്ക പോലും വന്ന് ചാടിക്കൊടുക്കുകയായിരുന്നു. ഇതേ തന്ത്രത്തിലൂടെയാണ് മിഡിൽ ഈസ്റ്റിൽ ഇറാനെയും പ്രോക്സി സംഘടനകളെയും സഹായിച്ചുകൊണ്ട് പുടിൻ ഇസ്രായേലിനെ തകർത്തുകൊണ്ടിരിക്കുന്നത്. ഈ മിഡിൽ ഈസ്റ്റിലെ യുദ്ധത്തിൽ ഇസ്രായേൽ തോറ്റുകൊണ്ടല്ലാതെ ഒരിക്കലും ഊരിപ്പോകാൻ കഴിയാത്ത വിധം ഒരു കുടുക്കിലാക്കിയാണ് ഇട്ടിരിക്കുന്നത്. സത്യത്തിൽ റഷ്യ ഇങ്ങനെ ഇറാനെയും മറ്റവരുടെ പ്രോക്സി സംഘടനകളെയൊക്കെ സഹായിക്കുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാന ലക്ഷ്യം മധ്യേഷ്യയിൽ ഇസ്രായേൽ വളർന്നു വരരുത് എന്നവർ ആഗ്രഹിക്കുന്നു. ഇസ്രായേൽ വളർന്നു വരുന്നത് റഷ്യക്ക് അപകടം തന്നെയാണ്. ഈ ഉക്രൈനും അത് തന്നെയാണ് സംഭവിച്ചത്. ഈ നാറ്റോ സഖ്യത്തിൽ ഉക്രൈൻ ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞ് ഉക്രൈൻ ഒരു ശക്തിയായി, ഉക്രൈൻ്റെ പിന്നിൽ ഒരു വൻ ശക്തി ഉണ്ടാകുമ്പോൾ റഷ്യക്ക് അവരെ നേരിടാനൊക്കെ വളരെ പാട് തന്നെയാണ്. അതുകൊണ്ടാണ് നാറ്റോയിൽ ചേരാൻ പാടില്ല എന്ന് പറയുന്നത്. തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം ഒരു വലിയ ഒരു സംഘവുമായിട്ട് അപ്പുറത്ത് കൂട്ടുചേരുമ്പോൾ അത് റഷ്യക്ക് ഭീഷണി തന്നെയാണ്. അതുകൊണ്ടാണ് ഇവർ പറഞ്ഞത്, ഒരു കാരണവശാലും നാറ്റോയിൽ ചേരാൻ ഞങ്ങൾ ഞാൻ അനുവദിക്കില്ല, യുദ്ധമെങ്കിൽ യുദ്ധം, മര്യാദയ്ക്കാണെങ്കിൽ അവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിൽ വളർന്നു വരുന്നതും റഷ്യക്ക് ഭീഷണി തന്നെയാണ്. അതുകൊണ്ടാണ് അവർ പിന്നിലൂടെ നിന്നിട്ട് ഈ സഹായങ്ങളെല്ലാം അവരുടെ ശത്രുക്കൾക്ക് ചെയ്തു കൊടുക്കുന്നത്, ഇസ്രായേലിൻ്റെ ശത്രുക്കൾക്ക്. അമേരിക്ക പോലെ തന്നെ റഷ്യക്ക് മിഡിൽ ഈസ്റ്റിൽ താല്പര്യമുണ്ട് എന്ന് വേണം നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കാൻ. അത് വളരെയധികം വിശദീകരിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഞാനതിൽ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ റഷ്യയെയും മിഡിൽ ഈസ്റ്റുമായിട്ടുള്ള ചില വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും ചർച്ച ചെയ്യാവുന്നതാണ്.